ആനന്ദവും സന്തോഷവും സദാ മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ഓരോ ദിവസങ്ങളും ആഘോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ ദിവസങ്ങളായി കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന കൽബുകളാണ് നമ്മുടെ കൽബ്. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരാനന്ദമുണ്ട്, സന്തോഷമുള്ള ദിവസങ്ങളെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ നമുക്ക് എണ്ണി പഠിപ്പിക്കുന്നുണ്ട്. ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ ആനന്ദിക്കാവുന്ന ദിവസങ്ങളെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാചകങ്ങൾ പഠിക്കുന്നിടത്ത്, വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പഠിപ്പിക്കുന്നത്, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഘോഷമായി നിശ്ചയിച്ചിട്ടുള്ള ആനന്ദത്തിൻ്റെ ദിവസങ്ങളായി രണ്ട് ഈദുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതിനു പുറമെ ചില വിശ്വാസികൾക്ക് മാത്രം കിട്ടുന്ന ചില ആനന്ദങ്ങളെക്കുറിച്ച്, ചില ആഘോഷത്തിൻ്റെ വേളകളെക്കുറിച്ച് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ചില വാചകങ്ങൾ നമുക്ക് കാണാം. മഹാ മഹാനായ അനസ് ബിൻ മാലിക് അദ്ദേഹം വിശദീകരിക്കുന്ന വാചകം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ലിൽ മുഅ്മിനി ഖംസത്തു അഅയാദ്, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ആഘോഷത്തിന്റെ വേളകളുണ്ട് എന്ന് മഹാനവറുകൾ വിശദീകരിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളെയും മുസ്ലിമീങ്ങളാണെന്ന് പറയാം, എന്നാൽ എല്ലാ മുസ്ലിമീങ്ങളെയും മുഅ്മിനീങ്ങളാണെന്ന് പറയാൻ സാധ്യമല്ല. ഈമാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു മേഖലയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. വിശ്വാസ കർമ്മ ആചാരങ്ങളെ ക്രമീകരിക്കുന്നിടത്ത് മുഅ്മിൻ എന്ന പദത്തിന് അള്ളാഹു നൽകിയ വിശദീകരണം അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു സംഘം മുനാഫിക്കുകളായ ആളുകൾ കടന്നു വന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലെ, ഞങ്ങളും മുഅ്മിനീങ്ങളാണ്. ആ വർത്തമാനത്തിന് പരിശുദ്ധ ഖുർആൻ നൽകുന്നൊരു മറുപടിയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയുകയാണ്, റസൂൽ അവരോട് പറഞ്ഞു കൊടുക്കണം, ആ കപടന്മാരോട് പറയണം, നിങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പരിശുദ്ധ ഖുർആൻ ആ കപടന്മാരായ ആളുകളോട് പറയാൻ വേണ്ടി റസൂലുള്ളാഹിക്ക് ഇറക്കിയ വചനം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാ മുസ്ലിമീങ്ങളും മുഅ്മിനീങ്ങളാണ്, അല്ലെങ്കിൽ ഈമാനുള്ള മുഅ്മിൻ എന്ന ആ പദവിയിലേക്ക് ഉയർന്നവരാണ് എന്ന് പറയാൻ സാധ്യമല്ല. ഇവിടെ മഹാനായ മാലിക് ഇമാം മഹാനായ ഇമാം അനസ് ഇബ്നു മാലിക് അദ്ദേഹം വിശദീകരിക്കുന്ന വാചകം, ലിൽ മുഅ്മിനി ഖംസത്തു അഅ്യാദ്, ഒരു മുഅ്മിൻ എന്ന വ്യക്തിക്ക് അഞ്ച് ആഘോഷങ്ങൾ അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കാൻ സാധിക്കും. ഈ ദുനിയാവിലും പരലോകത്തുമായി അവന് കിട്ടുന്ന ചില ആഘോഷങ്ങളുണ്ട്. അത് അഞ്ചെണ്ണമായി അദ്ദേഹം വിശദീകരിക്കുന്നു. ഒന്നാമത്തത്, കുല്ല യൗമിൻ യമുറു അലൽ മുഅ്മിനി വലാ യുക്തബു അലൈഹി ദംബിൻ ഫഹുവ യൗമു ഈദ്. അദ്ദേഹം വിശദീകരിക്കുകയാണ്, കുല്ല യൗമിൻ യമുറു അലൽ മുഅ്മിൻ വലാ യുക്തബു അലൈഹി ദംബിൻ ഫഹുവ യൗമു ഈദ്. നോക്കൂ നിങ്ങൾ, രാത്രി കിടന്നുറങ്ങുന്ന നേരത്ത് തന്റെ കിടക്കപ്പായിലേക്ക് പ്രാർത്ഥനകൾ ചൊല്ലി കിടക്കുന്ന ഒരു മുഅ്മിൻ അവന് പറയാൻ സാധിക്കണം എന്ത്? ഇന്ന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്നൊരു പാപവും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമെങ്കിൽ അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഫഹുവ യൗമു ഈദ്, അതവന്റെ ആഘോഷത്തിന്റെ ദിവസമാണ്, അത് ആനന്ദത്തിന്റെ ദിവസമാണ്. സഹോദരങ്ങൾ, അതവന്റെ ആഘോഷത്തിന്റെ ദിനമാണെന്ന് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന വാചകങ്ങൾ നമുക്ക് കാണാം. അതുകൊണ്ട് വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കണം. ഓരോ രാത്രികളും നാം കിടന്നുറങ്ങാൻ വേണ്ടി കിടക്കപ്പായിലേക്ക് കിടക്കുമ്പോ നമ്മുടെ കൽബിനോട് ചോദിക്കണം, ഇന്നെന്റെ ജീവിതത്തിൽ എന്തൊക്കെ തെറ്റുകൾ വന്നു, ഞാൻ എത്ര നന്മ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു പുണ്യകർമ്മത്തെയും നിങ്ങൾ നിസ്സാരമായി കാണാൻ പാടില്ല, ഒരു പാപത്തെയും നിങ്ങൾ ലഘുവായി കാണരുത്, അതിന്റെ ഗൗരവം കുറച്ച് നിങ്ങളൊരു പാപത്തെയും കാണാൻ പാടില്ല എന്ന് വിശദീകരിക്കുകയാണ്. സഹോദരങ്ങളെ, രാത്രി കിടന്നുറങ്ങുന്ന നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ, ഞാൻ ഇന്ന് ആരെപ്പറ്റിയും ഗീബത്ത് പറഞ്ഞിട്ടില്ല, നമീമത്ത് പറഞ്ഞിട്ടില്ല, എന്റെ കണ്ണിനെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, എന്റെ കൈകാലുകളെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, എന്റെ നാവിനെ ഞാൻ നിയന്ത്രിച്ചിട്ടുണ്ട്, ഹറാമായ ഒരു സമ്പാദ്യവും എന്റെ അക്കൗണ്ടിലേക്കൊന്നും വന്നിട്ടില്ല, മറ്റുള്ളവന്റെ സമ്പത്ത് ഞാൻ കൊള്ളയടിച്ചിട്ടില്ല, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല എന്നിങ്ങനെ നമ്മൾ രാത്രി ഉറങ്ങുന്ന നേരത്ത് ഒരു തോന്നിവാസവും ഞാൻ കണ്ടിട്ടില്ല, ആസ്വദിച്ചിട്ടില്ല എന്നിങ്ങനെയുള്ള പാപങ്ങളെക്കുറിച്ച് ഓർത്ത് ആ പാപങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം സംഭവിച്ചിട്ടില്ല എന്ന് രാത്രി ഉറങ്ങുന്ന നേരത്തൊരാൾക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമെങ്കിൽ ഫഹുവ യൗമു ഈദ്, അതവൻ്റെ ആഘോഷമാണ്. എത്ര ആഘോഷ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാറുണ്ട് എന്ന് സ്വയം നമ്മുടെ കൽബിനോട് ചോദിക്കണം എന്നർത്ഥം. നമ്മുടെ മനസ്സിനോട് ചോദിക്കണം സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിനോട് ചോദിക്കണം. ആനന്ദത്തിന്റെ വേളകളെക്കുറിച്ച്, ആഹ്ലാദത്തിന്റെ ദിവസങ്ങളെക്കുറിച്ച്, കൽബിനൊരാശ്വാസം കണ്ടെത്താൻ പറ്റുന്ന ദിവസത്തെക്കുറിച്ച് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്.
അതുകൊണ്ട് പാപങ്ങളെ ഗൗരവത്തോടുകൂടി കാണാൻ നമുക്ക് കഴിയാന്നുള്ളതാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളോട് ശ്രദ്ധ കാണിക്കാൻ സഹോദരങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. ഒരു അണുമണിത്തൂക്കം നന്മ ആരെങ്കിലും ചെയ്താൽ അത് റബ്ബ് നാളെ പരലോകത്ത് കൊണ്ടുവരുക തന്നെ ചെയ്യും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ഒരണുമണിത്തൂക്കം തിന്മ ആരെങ്കിലും ചെയ്താൽ അതും അള്ളാഹു നാളെ പരലോകത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അണു എന്ന് പറഞ്ഞാൽ അതിന്റെ വലുപ്പത്രേ, ഉറുമ്പിന്റെ കാല് അരിച്ചു നീങ്ങുന്ന ഉറുമ്പിന്റെ കാലിനേക്കാൾ നിസ്സാരമായി നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതിനെയാണ് അണു എന്ന് പറയാ. അത്ര നിസ്സാരമായ ഒരു തെറ്റ് ഒരു മനുഷ്യൻ ചെയ്താൽ, നോക്കൂ നിങ്ങൾ, ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ ഉപദേശിക്കുന്ന രംഗമുണ്ട് ചരിത്രത്തിൽ. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ ഉപദേശിക്കുന്ന രംഗമുണ്ട്. ഒന്നാമത് തുടങ്ങിയത്, മോനെ ലാ തുശിരിക്കു ബില്ലാ, ശിർക്ക് നീ ചെയ്യരുത് മോനെ. ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് എന്നത് മഹാപാതകമാണെന്ന് അദ്ദേഹം ഉണർത്തുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം ഇങ്ങനെ വിശദീകരിച്ചു പോന്നിട്ട് അദ്ദേഹം പറയുന്ന വാചകമാണ്, മോനെ നീ ആളുകളോട് ആളുകളോട് നീ കവിൾ കോട്ടി നീ നടക്കരുത്, നിന്റെ മുഖം പുഞ്ചിരിക്കുന്ന മുഖമാവണം. മോനെ ഉപദേശിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ച വാചകം, സഹോദരങ്ങളെ, നീ പാപങ്ങളെ നിസ്സാരമായി കാണരുത്. നീ ഒരു തെറ്റു ചെയ്താൽ ആ തെറ്റ് നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് വരും. എത്ര അണു അളവൊരു നിസ്സാരമായ തിന്മ നീ ചെയ്താലും ശരി, അത് റബ്ബ് നാളെ പരലോകത്ത് കൊണ്ടുവരും എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനും നമുക്ക് സാധിക്കണം എന്നർത്ഥം. അള്ളാഹുവിൻ്റെ ദീന് ആ രൂപത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുമോ? മഹാനായ അനസ് ഇബ്നു മാലിക് അവർ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ രംഗത്തെ വിവരിക്കുന്നു. ഒന്നാമത് പറഞ്ഞത് പാപങ്ങളില്ലാത്തൊരു ദിവസം കടന്നു പോവുക. പാപങ്ങൾ ചെയ്യാതെ ഒരു ദിവസം മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നുപോയാൽ ഫഹുവ യൗമു ഈദ്, അതവന്റെ ആഘോഷത്തിന്റെ ദിവസമാണ്. രണ്ടാമത്തെ വിഷയം നോക്കൂ നിങ്ങൾ, വൽ യൗമില്ലദീ യഖ്റുജു ഫീഹി മിനദ് ദുനിയാ ബിൽ ഈമാൻ ഫഹുവ യൗമു ഈദ്. വൽ യൗമില്ലദീ, അതാ നിന്റെ ഒരു ദിവസം വരുന്നു. ഏതാണ് ആ ദിവസം? യഖ്റുജു ഫീഹി മിനദ് ദുനിയാ ബിൽ ഈമാൻ.
യഖ്റുജു ഫീഹി മിനദ് ദുനിയാ, നീ ദുനിയാവിനോട് വിട പറയുന്ന ആ ദിവസം, മരണം തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്ന ദിവസം. സഹോദരങ്ങളെ, മരണത്തെക്കുറിച്ച് സദാ ഓർക്കുന്നവരായി നമുക്ക് മാറാൻ സാധിക്കുമോ? എത്രയെത്ര ആളുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി, എത്രയെത്ര മനുഷ്യർ നമ്മളിൽ നിന്ന് യാത്ര പറഞ്ഞു പോയി. നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളായ നമ്മുടെ മാതാപിതാക്കൾ എത്ര പേരുടെ ഉമ്മയും ഉപ്പയും വിട പറഞ്ഞു പോയി. നമ്മുടെ കൂടെയുള്ള ആളുകൾ, കൂടെ താമസിച്ചിരുന്നവർ, കൂടെ ജോലി ചെയ്തിരുന്നവർ പലരും ഖബറിലാണ്. നമ്മളും ഒരു ദിവസം യാത്ര പോകേണ്ടവരാണ്. ഈ ഇരിക്കുന്ന ഇരിപ്പിൽ ഇതാ ഈ പള്ളിയിൽ നിന്ന് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോ എല്ലാവരും എഴുന്നേൽക്കുമെന്ന് പറയാൻ, ഉറപ്പിച്ച് പറയാൻ പോലും സാധ്യമല്ല. അത്ര ഗ്യാരണ്ടിയുള്ളൂ നമ്മളെ തടിക്ക്, അല്ലേ? പരിശുദ്ധ ഖുർആൻ അതല്ലേ പഠിപ്പിച്ചത്? അത്ര നിസ്സാരമായി മനുഷ്യനെ മനുഷ്യൻ ദുർബലനാണെന്ന് ബോധ്യപ്പെടുത്തി തന്നു പരിശുദ്ധ ഖുർആൻ. ആ മരണം നിങ്ങളിലേക്ക് വരും, ആ ബോധത്തോടു കൂടി ജീവിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ മരിക്കുമ്പോ ബിൽ ഈമാൻ, ഈമാനോടുകൂടി ഒരാൾക്ക് മരിക്കാൻ കഴിഞ്ഞാൽ, ഈമാനോടെ ഒരാൾക്ക് വിട പറയാൻ കഴിഞ്ഞാൽ, ഫഹുവ യൗമു ഈദ്, അതവന്റെ ആഘോഷത്തിന്റെ ദിവസമാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാമത്തെ വാചകത്തെ വിശദീകരിക്കാൻ, രണ്ടാമത്തെ വാക്ക്, രണ്ടാമത്തെ പ്രത്യേകത ആഘോഷത്തെ വിവരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം പഠിപ്പിക്കുന്ന വാചകം നിങ്ങളുടെ ആനന്ദത്തിന്റെ ആഘോഷത്തിന്റെ ദിവസങ്ങളായി രണ്ടാമത് പഠിപ്പിച്ചത് ഈമാനോടുകൂടി മരിക്കാൻ കഴിയുക എന്നുള്ളതാ. സഹോദരങ്ങളെ, മരണത്തെ രണ്ട് രൂപത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് നഫ്സു ത്വയ്യിബിന്റെ മരണം, നഫ്സുൽ ഖബീസിന്റെ മരണം. നഫ്സു ത്വയ്യിബിന്റെ മരണത്തെയും നഫ്സുൽ ഖബീസിന്റെ മരണത്തെയും വിശാലമായി പഠിക്കേണ്ടതാണ്. ഒരു വൃത്തികെട്ട ആത്മാവ്, ഒരു വൃത്തികെട്ട മനുഷ്യൻ ഹറാമ് ചെയ്ത്, ശിർക്ക് ചെയ്ത്, കുഫർ ചെയ്ത്, തോന്നിവാസങ്ങൾ ചെയ്ത് ജീവിതത്തിൽ നിന്ന് യാത്രയാകുന്ന ദിവസം, അങ്ങനെയുള്ള കാഫിറിന്റെ, തെമ്മാടിയുടെ, തോന്നിവാസിയുടെ മരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അവന്റെ അവന്റെ മുഖത്ത് മലക്കുകൾ അടിച്ചുകൊണ്ട്, അവന്റെ പിരടയിൽ അടിച്ചുകൊണ്ട്, അവന്റെ ശരീരത്തിൽ നിന്ന് അവന്റെ ആത്മാവിനെ പറിച്ചെടുക്കുന്ന രംഗം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും വിവരിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞതൊരു മുഅ്മിനിന്റെ മരണ. ജീവിതത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ശുദ്ധീകരിച്ചുകൊണ്ട് ജീവിച്ചൊരു മനുഷ്യൻ, നഫ്സു ത്വയ്യിബിന്റെ മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിൽ ആയത്തോടി ഓതി പഠിപ്പിക്കുകയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എന്റെ റബ്ബ് അള്ളയാണെന്ന് പറയുകയും സുമ്മസ്തഖാമൂ, എന്നിട്ട് ആ വിശ്വാസരംഗത്ത് അള്ളാഹുവാണ് എന്റെ റബ്ബെന്ന് ഉറച്ചു പറയുകയും എന്നിട്ട് ഇസ്തിഖാമത്തോടുകൂടി ഉറപ്പോടുകൂടി ജീവിക്കുകയും ചെയ്ത ആളുകളാരാണോ, തതനസ്സലു അലൈഹിമുൽ മലായിക, അവൻ മരിക്കുന്ന നേരത്തവന്റെ അടുക്കലേക്ക് മലക്കുകൾ ഇറങ്ങി വരും. അള്ളാഹുവിന്റെ മാലാഖമാർ മലക്കുകൾ ഭൂമിയിലേക്ക് അവന്റെ അടുക്കലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അവനോട് പറയും, അല്ലാ തഖാഫു, മനുഷ്യ നീ പേടിക്കണ്ട, വലാ തഹ്സനൂ, നീ ദുഃഖിക്കുകയും വേണ്ട, വഅബ്ശിറൂ, നിനക്ക് സന്തോഷ വാർത്തയുമായി വന്നവരാണ് ഞങ്ങൾ, വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തൂഅദൂൻ, നീ നന്മ ചെയ്ത് സുകൃതങ്ങൾ ചെയ്ത് ജീവിച്ചത് കാരണത്താൽ സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയുമായി വന്നവരാണ് ഞങ്ങളെന്ന് മരിക്കാനായ ആത്മാവിനോട്, ആ മരണത്തിന്റെ സഖറാത്തിന്റെ ഹാലിലുള്ള മനുഷ്യനോട് ആ മലക്ക് പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് കാണാം. അങ്ങനെ മരിക്കാൻ കഴിയോ? മൻകാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മരിക്കുന്ന നേരത്ത് ഷഹാദത്ത് കലിമ ഉരുവിട്ട് മരിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവന്റെ സ്ഥാനം നരകമാണ്, അവന്റെ സ്ഥാനം സ്വർഗമാണ്. അവൻ നരകത്തിൽ നിന്ന് സുരക്ഷിതനാണ്, നരകത്തിൽ നിന്ന് അവന്റെ ശരീരം രക്ഷപ്പെടുത്തുന്നതാണ്, സ്വർഗമാണ് അവന്റെ സങ്കേതമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ദഖലൽ ജന്ന, അവന്റെ സ്ഥാനം സ്വർഗ. ആ സ്വർഗത്തിന് വേണ്ടി ആ സ്വർഗത്തിന് വേണ്ടി ഇറങ്ങുന്നിടത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്ത് കലിമ ഉരുവിട്ടൊരു മുഅ്മിനായി, ഒരു വിശ്വാസിയായി വിട പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കുമോ? അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാനും ഈ ഭൂമിയോട് യാത്ര പറയുന്ന നേരത്തൊരു മുഅ്മിനായി ഷഹാദത്ത് കലിമ ഉരുവിട്ട് മരിക്കാനും നമുക്ക് സാധിച്ചാൽ അതാണ് നമ്മുടെ വിജയം. അതാണ് ഇമാം മാലിക്കർ അദ്ദേഹം വിശദീകരിക്കുന്ന വാചകം, ഫഹുവ യൗമു ഈദ്, അതവൻ്റെ ആഘോഷത്തിൻ്റെ ദിവസമാണ്. ആ മരണത്തിൻ്റെ ദിവസം അവൻ്റെ ആനന്ദത്തിൻ്റെ ആഘോഷത്തിൻ്റെ ദിവസമാണ്. ജീവിതത്തിൽ ഒരു ദുഃഖവും വേണ്ട, ഒരു സങ്കടം വേണ്ട. മരിക്കുന്ന നേരത്ത് സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിച്ച് വിശ്വാസം ശരിപ്പെടുത്തി കർമ്മങ്ങൾ നന്നാക്കി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച ഒരാൾ മരിക്കുകയാണെങ്കിൽ അവൻ്റെ സ്ഥാനം സ്വർഗത്തിൽ അള്ളാഹു ഉറപ്പ് നൽകുന്നു. സഹോദരങ്ങളെ, ആ രൂപത്തിൽ മരിച്ചാൽ ഫഹുവ യൗമു ഈദ്, അവൻ്റെ ആഘോഷത്തിൻ്റെ ദിവസം. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം ഇമാം അനസ് ബിൻ മാലിക് അദ്ദേഹം വിശദീകരിക്കുന്ന വാചകം നമുക്ക് കാണാം. വൽയൗമില്ലദീ യുജാവിസു ഫീഹി സിറാത്തുൻ വയുഅ്മനു അഹ്വാലു യൗമൽ ഖിയാമ ഫഹുവ യൗമു ഈദ്. നാളെ പരലോകത്ത് ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടുന്നൊരു ദിവസം വരാണ്ട്, എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്നൊരു ദിവസം, ആരും കൂട്ടിനില്ലാത്ത, ആരും സഹായത്തിനില്ലാത്തൊരു ദിവസം. പരലോകം എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, ഖാഅൻ സഖ്സഫ പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചു. ഒരു കളി കഴിഞ്ഞ മൈതാനത്തെ പോലെ അള്ളാഹു ഈ ഭൂമിയെ മാറ്റുന്ന.
എന്നിട്ട് ആ ഭൂമിയിൽ മനുഷ്യരെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയതിനു ശേഷം അള്ളാഹു വിചാരണയ്ക്ക് വേണ്ടി പുറപ്പെടുന്നത് രംഗത്തെ പരിശുദ്ധ ഖുർആനും അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അന്ന് സകല മനുഷ്യരും ഒരുമിച്ച് കൂട്ടുന്ന ലോകത്തെയാണ് പരലോകമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചത്. യൗമുൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസം, അന്ത്യദിനം. അതിനുശേഷം യൗമുൽ ഹിസാബ്, ഹിസാബിന്റെ ദിവസം, വിചാരണയുടെ നാൾ, അതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്ന ദിവസം. സഹോദരങ്ങളെ, മനുഷ്യരെല്ലാവരും പരിശുദ്ധ ഖുർആനിലൂടെയും അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസുകളിലൂടെയും കാണാം, വസ്ത്രം ധരിക്കാത്തവരായി, ചേലാകർമ്മം ചെയ്യാത്തവരായി, ചെരുപ്പ് ധരിക്കാത്തവരായി ആളുകൾ വരും. എത്ര പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നത്തെ ദിവസം മുഅ്മിനീങ്ങൾക്ക് പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായി നൽകുന്ന, നോക്കൂ നിങ്ങൾ, അള്ളാഹു നൽകുന്ന ഒരു സിറാത്തുണ്ട്, ഒരു പാലമുണ്ട്. ആ പാലത്തെ ഹദീസിൽ കാണാം, അത് സൈഫ് പോലെയാണ്, വാളിന്റെ മൂർച്ച പോലെയാണ്. അത്ര നിസ്സാരമായ, കാലുവെച്ചാൽ വഴുതിപ്പോകുമാറ് പളപളപ്പുള്ള ആ സൈഫ് പോലെയുള്ള ആ പാലത്തിലൂടെ പ്രവേശിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കും. അമറല്ലാ, അള്ളാഹുവിന്റെ കൽപ്പന വരുമെന്ന് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹിന്റെ ഹദീസുകളിലും കാണാം. മുത്തഫഖുൻ അലൈഹിയ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും സംയുക്തമായി ഉദ്ധരിച്ച ഹദീസാണ്. സിറാത്ത് പാലോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന മനുഷ്യന്മാരുണ്ട് ഭൂമിയിൽ. അങ്ങനെ ഒരു പാലൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഹദീസുകളെ പുച്ഛിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കുമൊക്കെ അങ്ങനെയൊക്കെ പറയാം, അങ്ങനെയൊക്കെ വാദിക്കാം. പക്ഷെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് നിഷേധിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അള്ളാന്റെ ദീന് പഠിപ്പിച്ച ഒരു ഒരു സിറാത്തിനെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാന്റെ റസൂലിന്റെ ഹദീസുകളിലൂടെ വിവരിച്ചിട്ടുണ്ടെങ്കിൽ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ എന്ന ആയത്തിനെ ഉൾക്കൊള്ളുന്ന ഒരു വിശ്വാസിക്ക് ഇത് സ്വീകരിക്കാൻ യാതൊരു പ്രയാസമല്ല. അവിടെ വിചാരണയുണ്ട്, സിറാത്തുണ്ട്, ആ സിറാത്തിലൂടെ ആളുകൾ പ്രവേശിക്കും. ഹദീസുകളിൽ കാണാം, കണ്ണിമ വെട്ടുന്ന വേഗതയിൽ സിറാത്തിനെ തരണം ചെയ്യുന്ന ആളുകളുണ്ട്. വകൽ ബർഖി വകർരീഹി, കാറ്റിന്റെ വേഗതയിൽ സിറാത്തിനെ തരണം ചെയ്യുന്നവർ. വകത്തൈരി, ഒരു പക്ഷി പറന്നു പോകുന്ന വേഗതയിൽ, നോക്കൂ നിങ്ങൾ, ഒരു കുതിര ഓടുന്ന വേഗതയിൽ എന്നൊക്കെ വിശദീകരിച്ച ഹദീസ്. എന്നാൽ ആ സിറാത്തിലൂടെ തന്നെ രണ്ട് മുട്ടും കുത്തി മുട്ടിലിഴയുന്നവരും സിറാത്ത് പാലത്തിലുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പാതയിലുണ്ട് മുട്ടിലിങ്ങനെ എഴഞ്ഞു പോകുന്ന ഹദീസിൽ കാണാം, കാല് ഒരു കാല് താഴേക്ക് തൂങ്ങിക്കിടന്നവരായി അതിൽ തൂങ്ങിപ്പിടിച്ചുകൊണ്ട് സിറാത്തിനെ തരണം ചെയ്യുന്നവർ. നോക്കൂ നിങ്ങൾ, അവർക്ക് വേണ്ടി പിന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സിറാത്തിലൂടെ ആദ്യമായി കടന്നു പോകുന്നത് സ്വർഗത്തിലേക്ക്.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി സംസാരിക്കും, ആ മുട്ടിലിഴയുന്നവർക്ക് വേണ്ടി, എൻ്റെ ഉമ്മത്തിന് രക്ഷപ്പെടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാചകം ഹദീസുകളിൽ കാണാം, ഹദീസുകളിൽ കാണാം. കപടന്മാരും തോന്നിവാസികളും അക്രമികളും അതിൽ നിന്ന് തടയപ്പെടും. അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് ഉയർന്നു വന്ന പിന്നെ ചില കൊളുത്തുകളുണ്ടെന്ന് ഹദീസിൽ പ്രയോഗിച്ചിട്ടുണ്ട്. നരകത്തിൽ നിന്ന് ഉയർന്നു വന്ന കൊളുത്ത്, ആ കൊളുത്തുകൊണ്ട് വലിച്ച് താഴേക്ക് വലിച്ചിഴക്കപ്പെടുന്നവരും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് പ്രകാശം കൊടുക്കും. പ്രകാശത്തിൻ്റെ തോതനുസരിച്ചാണ് ആളുകൾ സിറാത്തിലേക്ക് കയറുക. ഏത് ഏത് തോതനുസരിച്ചാണ് പ്രകാശം കൊടുക്കുക? അമലിൻ്റെ തോതനുസരിച്ച് അവർക്ക് പ്രകാശം കൊടുക്കുന്ന, ഇബാദത്തിൻ്റെ തോതനുസരിച്ച്, വിശ്വാസത്തിൽ ദുർബലതയില്ലാത്ത വിശ്വാസം, ദൗർബല്യമില്ലാത്ത വിശ്വാസം ശരിപ്പെടുത്തി ജീവിതം നന്നാക്കി അമലുകൾ വർദ്ധിപ്പിച്ച് ജീവിതം ശുദ്ധീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ ആ ദിവസം സിറാത്തിനെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഫഹുവ യൗമു ഈദ്, അതും നിങ്ങളുടെ ആഘോഷത്തിൻ്റെ ദിവസമാണ് എന്ന് ഇമാം മാലിക്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, നാലാമത്തെ രംഗം അദ്ദേഹം വിശദീകരിക്കുകയാണ്. നാലാമത്തെ രംഗം വൽയൗമില്ലദീ യദ്ഖുലു ഫീഹിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആ സമയമില്ലേ, സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയമില്ലേ, ഫഹുവ യൗമു ഈദ്, അതവന്റെ ആഘോഷത്തിന്റെ ദിവസമാണ്. ഇവിടുന്ന് യാത്രയായി പോയി നാളെ റബ്ബിന്റെ കോടതിയിൽ വിചാരണകൾ കഴിഞ്ഞ് ബർസഖിയായ ലോകം കഴിഞ്ഞ് അവിടുന്ന് വിചാരണയുടെ ലോകത്തൊരുമിച്ച് കൂടപ്പെട്ട് വിചാരണയും കഴിഞ്ഞ് സിറാത്തിനെ തരണം ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കാൻ കഴിയുമോ നമുക്ക്? എങ്കിൽ ഫഹുവ യൗമു ഈദ്, അതവന്റെ ആഘോഷത്തിന്റെ ദിവസമാണെന്ന് മഹാനവർകൾ വിശദീകരിക്കുന്ന വാചകം കാണാം. അതുകൊണ്ട് ശ്രദ്ധിക്കണം, സ്വർഗം കിട്ടോ ആലോചിക്കണം, സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തെ അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം, സ്വർഗത്തെ ചോദിച്ചുകൊണ്ടിരിക്കണം. ആത്മാർത്ഥമായി മൂന്ന് തവണ സ്വർഗം ചോദിച്ചവന് വേണ്ടി സ്വർഗം ശുപാർശ ചെയ്യുമെന്ന്, സ്വർഗം അവനെ ആവശ്യപ്പെടുമെന്ന് അള്ളാഹിനോട് പറയും. സ്വർഗം അള്ളാഹുവേ അവന് സ്വർഗം കൊടുക്കുക എന്ന് സ്വർഗം അവന് വേണ്ടി സംസാരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നരകത്തിൽ നിന്ന് മോചനം ചോദിക്കാനും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി റബ്ബിനോട് ആ സ്വർഗം ലഭിക്കാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തെ ചോദിക്കുമ്പോൾ പർദീസ തന്നെ ചോദിക്കണമെന്ന് ഹദീസിൽ കാണാം. എന്താ പർദീസ? ഫിർദൗസ്, ജന്നത്തുൽ ഫിർദൗസ്, ആ സ്ഥാനം തന്നെ ചോദിക്കണം എന്നാണ്. ഏതാ ജന്നത്തുൽ ഫിർദൗസ് എന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശ്, ആ അള്ളാന്റെ കുർസിയുള്ളത് ആ ജന്നത്തുൽ ഫിർദൗസിന്റെ മുകളിലാണ്.
അതിൻ്റെ താഴെയായി നിൽക്കുന്ന ഭാഗം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന്റെ യാത്രയിൽ കണ്ട കാഴ്ചകൾ വിശദീകരിക്കുന്നുണ്ട്. ആ സ്വർഗത്തിന്റെ മനോഹാരിത വിവരിക്കുന്നുണ്ട്. നാനാഭാഗത്തും അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മനോഹാരിത നിറഞ്ഞ വർണ്ണരാജികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും നല്ല ഭംഗിയുള്ള ആ ഉന്നതമായ സ്വർഗത്തിലെ ആ സ്ഥാനം അതുതന്നെ നിങ്ങൾ ചോദിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സ്വർഗത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ, ആ സ്വർഗത്തിന് വേണ്ടി ജീവിതത്തിൽ പലതും പലതിനും പലതിനെയും ത്യജിക്കാൻ, ജീവിതത്തിൽ പല ത്യാഗങ്ങളും അനുഭവിക്കാൻ, ആ സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൽബ് കൊണ്ട് ചിന്തിക്കണം സഹോദരങ്ങളെ. നിസ്കാരത്തിൽ പോലും പല ചിന്തകളോടുകൂടിയാണ് നമ്മൾ നിസ്കരിക്കുന്നത്, അല്ലേ? സുജൂദിൽ കിടന്ന് ഒരു ദിവസമെങ്കിലും പടച്ചോനെ എൻ്റെ സ്വർഗ്ഗം എനിക്ക് തരണമെന്ന് മനസ്സുരുകി പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിയണ്ടേ സഹോദരങ്ങളെ? എത്ര നിസ്കാരം ബാത്തിലാക്കുന്ന ആൾക്കാരുണ്ട്, എത്ര ഇബാദത്ത് നഷ്ടപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് മനസ്സിനെ വിചാരണ ചെയ്യുക, കൽബിനെ വിചാരണ ചെയ്യുക. സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്നൊരു വ്യക്തിയാണോ ഞാനെന്ന് സ്വയം നമ്മുടെ കൽബിനോട് നമ്മൾ പരിശോധന നടത്തുക. എന്നിട്ട് ജീവിതത്തെ നന്നാക്കുക, തിരുത്തുക. സ്വഹാബികളൊക്കെ ആ സ്വർഗത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്, കഷ്ടപ്പെട്ടവരാണ്, ത്യാഗമനുഭവിച്ചവരാണ്. അറിയുമോ, വീട്ടിൻ്റെ ഉള്ളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വാപ്പ, വാപ്പയും മകനും അങ്ങാടിയിൽ നിന്നൊരു ശബ്ദം കേൾക്കുക. വാപ്പ പറഞ്ഞു, ഹൈസം റളിയല്ലാഹു അൻഹു, സഅദേ ഒന്ന് ചെന്ന് നോക്കടാ, എന്തോ ഒരു ബഹളം കേൾക്കുന്നുണ്ട് അങ്ങാടിയിൽ, എന്തോ ഒരു ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്, ഒന്ന് ചെന്ന് നോക്ക്. സഅദ് റളിയല്ലാഹു അൻഹുവിനെ വാപ്പയായ ഹൈസം റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചു. ഹൈസം റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ട് മകൻ ഓടി. സഅദ് റളിയല്ലാഹു അൻഹു ഓടിയ സഅദ് വീട്ടിലേക്ക് തിരിച്ചു വന്ന് തൂക്കിയിട്ടിരുന്ന വാള് കയ്യിലെടുത്തിട്ട് പുറത്തേക്കിറങ്ങി. ഇറങ്ങുന്ന നേരത്ത് വാപ്പ പിടിച്ചു കയ്യിന്, മോനെ ഞാനല്ലടാ നിന്നെ പറഞ്ഞയച്ചത്, എന്നോടൊരു വാക്ക് പോലും മിണ്ടാതെ എങ്ങട്ടായി പോണ്? സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, വാപ്പ തിരക്കിനിടയിൽ ഞാൻ വിട്ടുപോയതാണ്, അള്ളാന്റെ റസൂൽ ബദറിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിളിയാളത്തിന്റെ ശബ്ദമാണ് കേട്ടത്, ബദറിലേക്ക് റസൂലുള്ള വിളിക്കുന്നുണ്ട്, ബദറിന്റെ ഭൂമിയിലേക്കുള്ള പുറപ്പാടാണ്. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിനിങ്ങനെ മുറുക്കി പിടിച്ചിട്ട് ഹൈസം റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ ആ വാൾ എന്റെ കയ്യിത്താ, വാപ്പാന്റെ താടി രോമങ്ങൾ നിരച്ചോടാ, വാപ്പാന്റെ മുടി നരച്ചു മോനെ, എന്റെ കണ്ണിന്റെ കാഴ്ചകൾ നഷ്ടപ്പെട്ടു തുടങ്ങി, മോൻ ചെറുപ്പക്കാരനാണ്, നിനക്കിനിയും ചാൻസ് കിട്ടിയേക്കാം, സ്വർഗം നേടാനുള്ള ആ വെമ്പൽ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് കെഞ്ചി കെഞ്ചി ചോദിക്കാണ്, കൈ ആ വാൾ എന്റെ കയ്യിലേക്ക് താ മോനെ. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല വാപ്പ, ഇതിന്റെ സ്വർഗത്തിന്റെ കാര്യ, നോക്കൂ നിങ്ങൾ, എന്റെ ദുനിയാവിൽ എന്തു വേണോ വാപ്പെടുത്തോ, ഇത് സ്വർഗത്തിന്റെ കാര്യം, ഞാൻ വിട്ടുതരൂല. വാപ്പയും മകനും ഒരു വീട്ടിൽ നിന്ന് തർക്കിക്കുകയാണ്, ആ വീട്ടിൽ നിന്ന് ആര് പോകണം യുദ്ധഭൂമിയിലേക്കെന്ന് ചർച്ച നടത്തുകയാണ്. നിങ്ങൾ നോക്കൂ, ഇറങ്ങാൻ നേരത്ത് വാപ്പ പറഞ്ഞു, നമുക്ക് നറുക്കിട്ട് തീരുമാനിക്കാം. നറുക്കിടാൻ തീരുമാനിച്ചു. സഹാബികൾ എങ്ങനെയാണ് നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്ക് വീണത് സഅദ് റളിയല്ലാഹു അൻഹുവിന് തന്നെയാണ്. സഅദ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആ വാപ്പയുടെ ഒരു പ്രാർത്ഥന ഉണ്ട് ചരിത്രത്തിൽ, ഉപ്പയുടെ ഒരു ദുആയുണ്ട് ചരിത്രത്തിൽ. ഹൈസം റളിയല്ലാഹു അൻഹു രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചല്ലാ, എന്റെ മകന് സ്വർഗം നൽകണേ അല്ലാ, എൻ്റെ മകന് ശുഹദാഇന്റെ സ്ഥാനം നൽകണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുന്നൊരു വാപ്പ, നമുക്കങ്ങനെ ഒരു വാപ്പയാകാൻ കഴിഞ്ഞിട്ടുണ്ടോ? മക്കളെ സ്വർഗത്തിന് വേണ്ടി സ്വർഗത്തിന് വേണ്ടി മക്കളെ വളർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തെ സ്വർഗത്തിന് വേണ്ടി മാറ്റിവെക്കാൻ സഹോദരങ്ങളെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ജീവിച്ച് ആ ത്യാഗങ്ങൾ അനുഭവിച്ച് സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി എന്ത് ത്യാഗമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്? നമ്മുടെ ഭാര്യമാരുടെ ജീവിതത്തെ നമ്മൾ വിചാരണക്ക് മുന്നിൽ കൊണ്ടുവരണം. നമ്മുടെ ഉമ്മയെ, നമ്മുടെ വാപ്പയെ, നമ്മുടെ പെങ്ങന്മാരെ, നമ്മുടെ സഹോദരിമാരെ, എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ കുടുംബാംഗങ്ങളിലുള്ളവർ സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങിയവരാണോ എന്ന പരിശോധന നടത്തുന്നവരായി ഉള്ള വീഴ്ചകളെ വിശ്വാസരംഗത്ത്, കർമ്മരംഗത്ത്, സ്വഭാവരംഗത്ത്, പെരുമാറ്റങ്ങളിൽ ഒക്കെയുള്ള വീഴ്ചകൾ തിരുത്തി ഖുർആനിന്റെയും സുന്നത്തിന്റെയും ചട്ടക്കൂടിലേക്ക് നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ വിജയം. അതാണ് നമ്മുടെ വിജയം. അങ്ങനെ ജീവിച്ച് ഈ ഭൂമിയിൽ നിന്ന് ഈമാനോട് മരിച്ച് സഹോദരങ്ങളെ പരലോകത്തെ വിചാരണകൾ തരണം ചെയ്ത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹം വിശദീകരിക്കുന്ന വാക്ക് ഫഹുവ യൗമു ഈദ്, അതവൻ്റെ ആഘോഷത്തിന്റെ ദിവസമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത.